ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ പങ്കെടുത്തവരുടെ കുടുംബാംഗങ്ങൾക്ക് സർക്കാർ ജോലിയിലുള്ള മുപ്പത് ശതമാനം സംവരണം പുനഃസ്ഥാപിക്കണമെന്ന ഹൈക്കോടതി ഉത്തരവാണ് സുപ്രീം കോടതി റദ്ദാക്കിയത്. പകരം ഇവർക്ക് അഞ്ച് ശതമാനം സംവരണമാക്കാമെന്നും വ്യക്തമാക്കി. സർക്കാർ ജോലിയിൽ തൊണ്ണൂറ്റിമൂന്ന് ശതമാനം നിയമനവും മെറിറ്റ് അടിസ്ഥാനത്തിലാക്കണം. രണ്ട് ശതമാനം സംവരണം പിന്നാക്കക്കാർക്കും ഭിന്നശേഷിക്കാർക്കുമാണെന്നും കോടതി വിധിച്ചു. അതേസമയം വിമോചന യുദ്ധത്തിൽ പങ്കെടുത്തവരുടെ കുടുംബാംഗങ്ങൾക്കായുള്ള സംവരണം പൂർണ്ണമായും റദ്ദാക്കണമെന്നാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. അറസ്റ്റിലായവരെ വിട്ടയക്കുക, അക്രമം നടത്തിയ ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടുക തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിച്ച് പ്രതിഷേധം തുടർന്നേക്കും. ക്യാമ്പസുകളിൽ തുടങ്ങിയ പ്രതിഷേധം തെരുവിൽ പോലീസുമായുള്ള ഏറ്റുമുട്ടലിലും തീവെപ്പിലും കലാശിച്ചു. സർക്കാർ സ്ഥാപനങ്ങളും വാഹനങ്ങളും തല്ലി തകർത്തു. വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്ന് രാജ്യത്ത് ഗുരുതരമായ സ്ഥിതി കണക്കിലെടുത്താണ് സുപ്രീംകോടതി വിധി പ്രസ്താവിച്ചത്. വിമോചന യുദ്ധത്തിൽ പങ്കെടുത്തവരുടെ പിൻതലമുറക്കാർക്ക് മുപ്പത് ശതമാനം സംവരണമാണ് സർക്കാർ ജോലിക്ക് ലഭിച്ചിരുന്നത്. ഇത്രയേറെ സംവരണം തൊഴിലില്ലായ്മ രൂക്ഷമാകുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഷേഖ് ഹസീന സർക്കാർ ഈ ക്വാട്ട സംവരണം റദ്ദാക്കിയിരുന്നു. എന്നാൽ കഴിഞ്ഞ മാസം ഹൈക്കോടതി ക്വാട്ട പുനഃസ്ഥാപിച്ചു. ഇതോടെയാണ് പ്രക്ഷോഭം തുടങ്ങിയത്. പ്രക്ഷോഭത്തെ തുടർന്ന് നാലായിരത്തി അഞ്ഞൂറ് ഇന്ത്യക്കാർ രാജ്യത്ത് തിരിച്ചെത്തിയതായി കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. രാജ്യത്ത് ഇന്റർനെറ്റ്, ടെക്സ്റ്റ് മെസ്സേജ് സേവനങ്ങൾ പുനരാരംഭിച്ചിട്ടില്ല. വെള്ളിയാഴ്ച അർദ്ധരാത്രിയോടെ പ്രഖ്യാപിച്ച കർഫ്യൂ ഒരറിയിപ്പുണ്ടാകും വരെ തുടരും. International desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.